ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രമാണ് പ്രിൻസ് ആൻഡ് ദി ഫാമിലി ഫാമിലി ജോണറിൽ ഇറങ്ങിയ ചിത്രം കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത് നവാഗതനായ ബിൻഡോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് പ്രമുഖ ട്രാക്കിംഗ് സൈറ്റായ സാക്ക് നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം മൂന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടിയാണ് ചിത്രത്തിന് ഇതുവരെ ലഭിച്ച കളക്ഷൻ ആദ്യ ദിനം വൺ പോയിന്റ് സീറോ വൺ കോടിയും രണ്ടാം ദിനം ഒന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടിയും മൂന്നാം ദിനം ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടിയുമാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത് അതേസമയം സിനിമയുടെ വിജയത്തിൽ പ്രേക്ഷകർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഇന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പത്രസമ്മേളനം നടത്തിയിരുന്നു ദിലീപ് ധ്യാൻ ശ്രീനിവാസൻ സിദ്ദീഖ് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ തുടങ്ങിയ നിരവധി പേരാണ് വിജയാഘോഷത്തിൽ പങ്കുചേർന്നത് പരിപാടിക്കിടെ വളരെ വൈകാരികമായ പ്രതികരണമായിരുന്നു ദിലീപ് നടത്തിയത് തനിക്ക് പ്രേക്ഷകരോട് ഒരു അപേക്ഷയുണ്ടെന്നായിരുന്നു ദിലീപ് പറഞ്ഞത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ അടിച്ചിടാൻ വേണ്ടി കൂടെ നിന്ന ആൾക്കാരല്ലേ നിങ്ങളൊക്കെ ഇപ്പോ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ നോക്കുന്ന സമയത്ത് എന്റെ കൂടെ നിന്നുകൂടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനകളും സഹായങ്ങളും പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു ദിലീപിന്റെ വാക്കുകൾ അതേസമയം വീഡിയോക്ക് താഴെ ദിലീപിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകളാണ് നിറയുന്നത് സിനിമ മികച്ചതാണെന്നും ദിലീപിന്റെ തിരിച്ചുവരവാണ് ഇതെന്നുമാണ് താരത്തെ ആരാധിക്കുന്നവർ കുറിച്ചിരിക്കുന്നത് സിനിമ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമാകുമെന്നും ഇവർ കുറിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ ഇതിനെ വിമർശിച്ചുകൊണ്ടും നിരവധി കമന്റുകൾ വരുന്നുണ്ട് ഇത്തരത്തിൽ വൈകാരിക പ്രതികരണം നടത്തി സിംബതി പറ്റാനുള്ള നടന്റെ ശ്രമങ്ങളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ എത്തിയിരിക്കുകയാണ് നടി ആക്രമിക്കപ്പെട്ട കേസ് ചൂണ്ടിക്കാട്ടിയും താരത്തിനെതിരെ ഇവർ വിമർശനം ഉയർത്തുന്നുണ്ട് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും ഇയാൾ നശിപ്പിച്ചവരുടെ ശാപം തീ കനലായി പിന്നാലെ വരുമെന്ന് ഓർട്ടില്ലായിരിക്കും എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ ചെയ്ത തെറ്റിന്റെ ഫലം കാലം തന്നെ തന്നിരിക്കും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദിലീപ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്